പട്ടണത്തിന്റെ നടുവിലാണ് I T I ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥിനികൾക്കും വിദ്യാർത്ഥികൾക്കും ബസ് കാത്തു നിൽക്കാൻ ഒരു കാത്തിരിപ്പ് കേന്ദ്രമുണ്ടോ? ഈ മാർക്സിസ്റ്റ് ഭരണകൂടത്തിന്റെ മൂക്കിന്റെ തുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ ഭരിക്കുന്നത്? അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റിനോടെല്ലാ ബഹുമാനത്തോടും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് പറ്റിയ പണി രാമേശ്വരത്തെ പണിയാണ് എന്ന ആക്ഷേപം ഉന്നയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. സ്നേഹിതരെ, അതുകൊണ്ട് ഈ തിന്മയ്ക്കെതിരെ അതിശക്തമായ പ്രതിരോധത്തിന്റെ ഖഡ്ഗമുയർത്താൻ ഈ നാട് പ്രബുദ്ധമായ സി കേശവന്റെ നാട്, ഈ നാട് അഭിമാനബോധമുള്ള ജനതയുടെ നാടാണ്. മയ്യനാടെന്ന് ഇന്ത്യയിലെ ഏത് പ്രദേശത്ത് പോയും ശിരസുയർത്തിപ്പിടിച്ച് പറയാവുന്ന നാട്, സി കേശവന്റെ ജന്മഭൂമി. ആ സി കേശവന്റെ ജന്മനാടാണ് ഇത്രമാത്രം അധപ്പതിച്ചു പോയത്. ഞങ്ങൾക്ക് അപമാന ഭാരമുണ്ട്. അതുകൊണ്ട് സ്നേഹിതരെ, നിങ്ങളിത് തിരുത്തണം. മാറണം, മാറണം, മാറ്റി മറിക്കണം നാടിന്റെ ആകെ ഈ ദുസ്ഥിതിയൊക്കെയും. മാറിയില്ലെങ്കിലോ മാറ്റിയില്ലെങ്കിലോ മാറ്റണം അത് നാം നമ്മുടെ ശക്തിയാൽ എന്ന മനുഷ്യ സ്നേഹത്തിന്റെ മുദ്രാവാക്യം ഈ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധത്തോട് ഉയർത്താൻ ഈ സമരസംഗമം ഞാൻ വിനിയോഗിക്കുകയാണ്. എന്താണ് ഇവിടുത്തെ സ്ഥിതി? ഈ നാടിന് യാതൊരു മാറ്റവുമില്ല. കമ്മ്യൂണിസ്റ്റുകാരന്റെ അട്ടിപ്പേർ ഭരണം, പഞ്ചായത്ത് സമിതി അവിടെ വന്നു നിന്നുകൊണ്ട് മുപ്പത് ദിവസം കൂടുന്തോറും ജനങ്ങളുടെ നികുതി ഭാരത്തിൽ നിന്ന് പഞ്ചായത്തിന്റെ ഭരണകൂട നേതൃത്വം നൽകുന്നവർക്ക് ശമ്പളം പറ്റാൻ മാത്രമുള്ള ഒരു സമിതിയാണോ ഈ സമിതി? ഞാൻ എല്ലാ ബഹുമാനത്തോടും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ തീട്ടൂരങ്ങൾ അടിച്ചു തകർക്കാനുള്ള ജനകീയ ശക്തി ഈ പഞ്ചായത്ത് സമിതിക്കെതിരെ നമുക്ക് ഉപയോഗിക്കേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. ഇന്ന് ഈ പിണറായി വിജയൻ നമ്മുടെ നാടിനെ ദരിദ്രരില്ലാത്തൊരു നാടായി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റുകാരന്മാർക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാൻ സാധിക്കുമോ ഇവിടെ ദരിദ്രരില്ലാത്ത നാടാണെന്ന്? ഇത്രമാത്രം ദാരിദ്ര്യം കൊടികുത്തി വാഴുന്ന ഒരു നാട്. നിങ്ങൾ മലയാള മനോരമ പങ്ക്തി ദരിദ്ര നിർമ്മാർജനത്തിന്റെ പേരിൽ ഊറ്റം കൊണ്ടപ്പോ ഒരു പേജ് നിറയെയാണ് പത്രവാർത്തകൾ വന്നത്. രണ്ട് സെന്റ് ഭൂമിയിൽ മൂന്നും നാലും മക്കളും മാതാവും പിതാവും പ്ലാസ്റ്റിക് കൊണ്ട് വരിഞ്ഞു കെട്ടിയ ചെറിയ ഷെഡിൽ കിടക്കാടമില്ലാതെ അലയുന്നവരുടെ എത്ര ഫോട്ടോ ആണ് ഇവിടെ പ്രദർശിപ്പിച്ചത്? നെഞ്ചിലെ വിഷം നിറച്ച് പഞ്ചസാര വാക്കുരച്ച് വഞ്ചനകൾ ചെയ്യുമത് ശരിയോ തെറ്റോ എന്നീ കമ്മ്യൂണിസ്റ്റുകാരന്മാരോട് എല്ലാ ബഹുമാനത്തോടും ചോദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇത്രമാത്രം കല്ലുവെച്ച നുണയും കള്ളത്തരങ്ങളും കാപഠ്യങ്ങളും ആവർത്തിക്കുകയല്ലാതെ മര്യാദയായ ഒരു കാര്യം ചെയ്ത ചരിത്രം നിങ്ങൾക്കുണ്ടോ? ഈ കേരളത്തിൽ അതിദരിദ്രരില്ലെന്ന് പ്രഖ്യാപിക്കുമ്പോഴുണ്ടാകുന്ന ദുഃഖം ഈ പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ടോ? ഇവിടുത്തെ ബി പി എൽ കാർഡുകാർക്ക് ഇനി അരി കിട്ടുമോ?
മുപ്പത്തിനാല് ലക്ഷം ടൺ അരിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് കള്ളന്മാരുടെ ഭരണാധികാര കേന്ദ്രം ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് അടിച്ചു മാറ്റിയത്. ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ട്, മുന്നൂറ്റി നാൽപ്പത് ലക്ഷം ടൺ അരി ചിറയൻകീഴ് ഉൾപ്പെടെയുള്ള അവിടുത്തെ ഗോഡൌണുകളിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടർമാരും ചേർന്ന് അടിച്ചു മാറ്റി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അതിദരിദ്രരില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ അന്ത്യോദയ റേഷൻ കാർഡുള്ള, മഞ്ഞ റേഷൻ കാർഡുള്ള കേരളത്തിലെ പ്രിയപ്പെട്ട പൗരന്മാർ, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാരുടെ വീട്ടിലുമില്ലേ അത്തരക്കാർ? നിങ്ങളിവിടെ അതിദരിദ്ര സംസ്ഥാനമല്ലെന്ന് പത്രത്തിൽ വാർത്ത കൊടുത്ത് കൊട്ടിഘോഷിക്കുമ്പോ ഈ നാട്ടിലെ പാവപ്പെട്ടവന് ഇനി റേഷൻ അരി കിട്ടുമോ?